പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതാമൃത പരമ്പരയിൽ മുചുകുന്ദനെ ഭഗവാൻ അനുഗ്രഹിച്ച ഭാഗമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. സാർവഭൗമ മഹാരാജ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, വിമലമായിരിക്കുന്ന ഭക്തി, നിർമ്മലമായിട്ടുള്ള മനസ്ഥിതി അങ്ങേക്കുള്ളതുകൊണ്ട് അധികം താമസിയാണ്ട് എന്നിൽ ചേരാൻ ഞാനിതാ അനുഗ്രഹിക്കണു. അതിലും വലിയൊരു ഭാഗ്യം വേറെ എന്താ ഉള്ളത്? എന്തായാലും അതിനുശേഷം അനുജൻ്റെ വിവാഹം പറയണതിന് മുമ്പ് ഏട്ടൻ്റെ വിവാഹം ഏതാനും ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു. പണ്ട് ഈ രേവതക രാജാവ് തൻ്റെ പുത്രിയെ ആർക്കാ കൊടുക്കണ്ട്? രേവതിയെ. രേവതിയാണ് ബലരാമൻ്റെ പത്നി. ബ്രഹ്മാവിനോട് ചോദിക്കാൻ പോയി. കുറേ ലിസ്റ്റ് കയ്യിലെടുത്തിട്ട്, കുറേ ലിസ്റ്റുണ്ട് ആർക്കാ കൊടുക്കേണ്ടതെന്നറിയാൻ. ബ്രഹ്മാവിനെ ചോദിച്ചിട്ടാവാമെന്ന് തീരുമാനിച്ചു. അപ്പം അവിടെ ഒരു സംഗീത സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാവുകൊണ്ട് അത് കഴിഞ്ഞിട്ടാവാം ചോദ്യം എന്ന് വിചാരിച്ചു. സംഗീത സദസ്സ് കഴിഞ്ഞിട്ട് ആ ലിസ്റ്റ് കൊടുത്തിട്ട് ഇതിലിപ്പോൾ ആർക്കാ മകളെ കൊടുക്കേണ്ട ബ്രഹ്മാവെ ചോദിച്ചു. ബ്രഹ്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിൽ കാണുന്ന ഒരാൾ അങ്ങിപ്പോൾ ഭൂമിയിലേക്ക് എത്തുമ്പോഴേക്ക് അവിടെ ഉണ്ടാവുന്നില്ല. ഭൂമിയിലത്തെ സമയവും അവിടുത്തെ സമയവും വ്യത്യാസമുണ്ട്. അവിടെ ഒരു നിമിഷം പാട്ട് കേട്ട് നിന്നപ്പോഴേക്കും ഇവിടെ എത്ര നിമിഷമാണ് പോയി അറിയോ? അതുകൊണ്ട് ഇനി അങ്ങ് എത്തുമ്പോഴേക്കും അവിടെ ഒരാൾ വരാനുണ്ട്, അത് ബലരാമനാണ്. അപ്പം ജനിച്ചിട്ടില്ല. ജനിക്കാൻ പോണ ആൾക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. കന്യാരത്നമിതം രാജൻ നരരത്നായ ദേഹിബോ. ഈ കന്യാരത്നത്തെ നരരത്നമായിട്ടുള്ള ബലരാമൻ അവതരിക്കാൻ പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും അവതരിക്കും, അദ്ദേഹത്തിനാണ് കൊടുത്തോളുക എന്ന് പറഞ്ഞു. നാമസ്കന്ധത്തിൽ ഈ കഥ പറയുന്നുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ അവസാന പറയുക. അങ്ങനെയാവാം തീരുമാനിച്ചു, ബലരാമന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഏട്ടൻ്റെ വിവാഹം പറഞ്ഞു വെച്ചു. ശുകമഹർഷി പറയുകയാണ്, വൈദർഭീം ഭീഷ്മകസുതാം ശിവോ മാത്രാം സ്വയംവരി ഭഗവാനഭി ഗോവിന്ദ ഉഭയമേ കുരുദ്ധ. ആ രുക്മിണിയെ ഭഗവാൻ വിവാഹം കഴിച്ചു. എങ്ങനെയാ കഴിച്ചത്? പശ്യതാം സർവലോകാനാം താക്ഷ്യപുത്രസുതാമിവ. ഗരുഡൻ അമൃത് കൊണ്ടുപോകുന്നത് പോലെ. പണ്ട് ഗരുഡൻ അമൃത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു പോക്കുണ്ടായി. ഒരു കഥകൾ കുറേയുണ്ട്. ഗാംഭീര്യത്തോടു കൂടിയിട്ട് അതേപോലെ ഭഗവാൻ താക്ഷ്യപുത്ര സുധാമിവ രുക്മിണിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അങ്ങനെ കൊടുന്നു എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷിച്ച് ചോദിച്ചു, അങ്ങനെ പറഞ്ഞാൽ പോരാ. ഭഗവാൻ ഭീഷ്മകസുതാൻ രുക്മിണീൻ രുചിരാനനാം രാക്ഷസേന വിധാനേന ഉപയേമൈതിശ്രുതം. രാക്ഷസവിധി പ്രകാരം വിവാഹം കഴിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അപ്പം നിശ്ചയിച്ച വിവാഹം മാറ്റി, അതിനാണ് രാക്ഷസവിധി എന്ന് പറയുക. അപ്പം അവിടെ ചില കുഴപ്പം, സംഭവ വികാസങ്ങൾ ഇതൊക്കെ ഉണ്ടായിണ്ടാവും. എനിക്ക് അതൊക്കെ വിസ്തരിച്ച് കേൾക്കണം എന്ന് തോന്നുകയാണ്. ബാക്കി കഥകളൊക്കെ പറഞ്ഞിട്ട് ഈ കല്യാണം എന്തേ ഇങ്ങനെ ചുരുക്കി പറഞ്ഞത്? എനിക്കൊട്ടും മതിയായില്ല ഭഗവാന്റെ വിവാഹം. ഭഗവൻ ചോദ്യമിച്ഛാമി കൃഷ്ണസ്യാമിത തേജസാ യഥാ മാഗധ സാൽവാദീൻ ജിത്വാ കന്യാമുപാഹരൻ. മാഗധന്മാരെ സാൽവന്മാർ ഇവരെ ജയിച്ച് ആ കന്യയെ ഭഗവാൻ കൊണ്ടുവന്ന സംഭവം. ബ്രഹ്മൻ കൃഷ്ണകഥാ പുണ്യമാത്തീർ ലോകമലാവഹ. ഇത് കേവലം കൗതുകം മാത്രമല്ല കേട്ടോ. കൃഷ്ണൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ എല്ലാ മനസ്സിൻ്റെ മാലിന്യങ്ങളും പോവും. അതുകൊണ്ട് എനിക്ക് കേൾക്കന്നെ വേണമെന്ന് കാരണം പറഞ്ഞു പരീക്ഷിത്ത്. ഏതെങ്കിലും കഥയല്ലല്ലോ ഇത്. കോന് തൃപ്പേത ശൃണ്വാന സുതജ്ഞോ നിത്യനൂതന. എപ്പോഴും പറയുന്തോറും പുതിയത് പുതിയതാവണ കഥയല്ലേ ഭഗവാന്റെ കഥ. അതുകൊണ്ട് ആർക്കാ അത് കേട്ടാൽ മതിയാവുക? ശുകമഹർഷേ എനിക്ക് വിസ്തരിച്ച് കേൾക്കണം എന്നങ്ങനെ പറഞ്ഞ് വിവാഹം പലതരത്തിലുണ്ടല്ലേ. ഗാന്ധർവം, രാക്ഷസം, പൈശാചം, ആർഷം എന്ന് പറഞ്ഞ് 8 തരത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ബ്രാഹ്മം, പ്രാജാപത്യം, ആർഷം, ദൈവം ഇത് നിശ്ചയിച്ചതിനനുസരിച്ചിട്ടുള്ള വിവാഹമാണ്. ഇതിന് വിരോധമായിട്ട് ഒരു വിവാഹം നിശ്ചയിച്ച് മറ്റത് മാറ്റി മറ്റൊരാൾക്ക് കല്യാണം കഴിക്കുമ്പോൾ അതാണ് ആസുരം, പൈശാചികം, ഗാന്ധർവം മുതലായിട്ടുള്ളതൊക്കെ. പൈശാചികം, ആസുരം, രാക്ഷസം, ഗാന്ധർവം, ഇത് നാലും. ഗാന്ധർവത്തിന് കന്യകയ്ക്കും പുരുഷനെ അത്ര ഇഷ്ടപ്പെടുന്നുള്ളൂ, രക്ഷിതാക്കളുടെ വിഷയമില്ല എന്നാണ്. അവർക്ക് ഇഷ്ടമില്ലെങ്കിലും നടത്താം, അതാണ് ഗാന്ധർവം. രാക്ഷസം എന്ന് പറഞ്ഞാൽ പിടിച്ചാണ് കൊണ്ടുപോവുക, ചടങ്ങോ മുഹൂർത്തമോ ചേർച്ചയൊന്നുമില്ല, അത് രാക്ഷസം. അങ്ങനെ പലതരത്തിലാണ് ബ്രാഹ്മം, ആർഷം, പ്രാജാപത്യം ഇതൊക്കെ നിശ്ചയിച്ച പോലെ നടക്കുക, പ്രത്യേകതകളൊന്നുമില്ല. ഇങ്ങനെയുള്ള വിവാഹത്തിൽ രാക്ഷസവിധി പ്രകാരം നടത്തി എന്ന് പറയാൻ എന്താ കാരണം? ഭഗവാന്റെ വിവാഹം അങ്ങനെ വേണമെന്നുണ്ടോ? അതിനെന്തെങ്കിലും വിശേഷിച്ച് കാരണം ഉണ്ടാവും, അല്ലാണ്ട് നടത്തില്ലല്ലോ എന്നാണ് പരീക്ഷിത്ത് ചോദിച്ചത്. ശരി, പറയാമെന്നുകൊണ്ട് ശുകമഹർഷിയാണ് തുടങ്ങുകയാണ്. രാജാസീത് ഭീഷ്മകോ നാമ വിദർഭാധിപതിർമഹാൻ തസ്യ പഞ്ചാഭവൻ പുത്ര കന്യൈകാചവരാനന. 5 മക്കള് പുത്രന്മാരായിട്ട് ഭീഷ്മകരാജാവിനുണ്ടായിരുന്നു വിദർഭരാജ്യത്ത്. 5 ആൺമക്കള്, ഒടുവിലത്തെ പുത്രിയായ രുക്മിണി. 5 ആൾക്കാർ മക്കളുടെ പേരെന്തൊക്കെയാ? രുക്മി, രുക്മരഥൻ, രുക്മബാഹു, രുക്മകേശി, രുക്മമാലി. ഈ രുക്മപദം ഇതിനോടൊക്കെ ചേർത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ദേഹാഭിമാനികളാണ്. ഈ രുക്മം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ സ്വർണം എന്നർത്ഥമാണ്.
അപ്പം രുക്മി എന്ന് പറഞ്ഞാലോ സ്വർണമയൻ, സ്വർണമയൻ, എത്ര സ്വർണം കിട്ടിയാലും മതിയാവാത്തവൻ എന്നുള്ള അർത്ഥം എടുക്കാം എന്നാണ്. സ്വർണപാത്രങ്ങൾ, സ്വർണ്ണ ഇരിപ്പിടങ്ങൾ, സ്വർണ്ണമാലകൾ, എന്തൊക്കെ സ്വർണമയ ആക്കിയാലും മതിയാവാത്തവനാണ് രുക്മി. അപ്പം രുക്മരഥനോ, രുക്മരഥൻ ഈ തേര് എങ്ങനെയൊക്കെ സ്വർണം കൊണ്ട് അലങ്കരിക്കാമെന്ന് നോക്കി രസിക്കുക. താഴികക്കുടാച്ചാ താഴികക്കുടം, സ്വർണമാലകൾ തൂക്കിയിട്ടാച്ചാ അങ്ങനെ, ചക്രോ സ്വർണമായ വിരോധമില്ല എന്നുണ്ട്. എന്തൊക്കെ തേര് സ്വർണമയമാക്കാൻ പറ്റും. തേരിനെ സ്വർണം കൊണ്ട് അലങ്കരിച്ച ആനന്ദം കണ്ടെത്തവനാത്രേ രുക്മരഥൻ. അപ്പോൾ രുക്മബാഹുവോ, മൂപ്പർക്ക് ഈ കൈകളിൽ എങ്ങനെയൊക്കെ സ്വർണം കൊണ്ട് അലങ്കരിക്കാമെന്ന താല്പര്യം. വളയിടണം, കങ്കണിടണം, തോൾ വളയിടണം, ബ്രേസ്ലെറ്റ് ഉണ്ടച്ചാ അതിടണം, അങ്ങനെ സ്വർണം കൊണ്ട് എന്തൊക്കെ കയ്യിലിടാം. കയ്യ് സ്വർണം കൊണ്ട് അലങ്കരിക്കുന്നവൻ രുക്മബാഹു. ഇപ്പം രുക്മകേശിയോ, തല എങ്ങനെയൊക്കെ സ്വർണം കൊണ്ട് അലങ്കരിക്കാം. സ്വർണ്ണ കിരീടം വേണം, വേറെ വല്ല തലയിൽ സ്വർണം കൊണ്ട് ചൂടാൻ പറ്റിച്ചാൽ ചൂടണം. തല സ്വർണം കൊണ്ട് കിരീടാദികളൊക്കെ അലങ്കരിക്കുന്നവനാണ് രുക്മകേശി. അപ്പം രുക്മമാലി മാലകൾ സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ട് ഇങ്ങനെ അണിയുക, എത്ര അണിഞ്ഞാലും മതിയാവില്ല. കലാകാരന്മാരും ഓട്ടംതുള്ളലിനൊക്കെ സ്വർണ്ണമാല അണിയുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ സ്വർണ്ണമാല അണിഞ്ഞ് നടക്കാൻ ഇഷ്ടമുള്ളവനാണ് രുക്മമാലി. അപ്പം അഞ്ചാൾക്കും ഭൗതിക താല്പര്യം കൂടും, ആ കൃഷ്ണനോട് താല്പര്യം കുറയും. നേരത്തെ പറഞ്ഞല്ലോ, ഭൗതിക താല്പര്യം കൂടിയവർക്ക് ഈശ്വരൻ്റെ താല്പര്യം ഉണ്ടാവില്ല. ഭൗതിക താല്പര്യം കുറഞ്ഞവർക്കേ ഈശ്വരനോട് താല്പര്യം വന്നാൽ ഭൗതികത്തിൽ കുറയും. അതങ്ങനെ വരൂ. രുക്മിണ്യേഷാം സുസാസതി. അപ്പം രുക്മിണിയോ, അവിടെ ഈ സ്വർണം എങ്ങനെ രുക്മിണിക്ക് ചേർക്കുക? അത് വേറൊന്നുമല്ല, ആ സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം എടുക്കേണ്ടത്. സ്വർണത്തിൻ്റെ പോലെയുള്ള സ്വഭാവമുള്ളവൾ എന്നെടുക്കണം. നമ്മൾ ഒരു കുട്ടിയെ വളരെയേറെ ഇഷ്ടപ്പെട്ട എന്താ വിളിക്കുക? സ്വർണ്ണക്കട്ടേന്ന് വിളിക്കും ഇല്ലേ? നമ്മളൊരു പേരാണത്, സ്വർണ്ണക്കട്ടേ, തങ്കക്കട്ടേ. അവിടെ ശരിക്കും സ്വർണ്ണമായിട്ട് ബന്ധമുണ്ടോ? അപ്പം അത് പ്രയോഗമാണ് അർത്ഥം. ഏറ്റവും ഇഷ്ടമുള്ളത് സ്വർണ്ണ സമാനം. എല്ലാവർക്കും സ്വർണം അല്ലേ, സ്വർണ്ണക്കട്ട എന്നൊക്കെയാണ്. അത് സന്തോഷമായി സ്നേഹമുള്ളവരെ നമ്മൾ വിളിക്കുക. ഏറ്റവും നല്ല കാര്യത്തിനെ സ്വർണത്തിനോട് ഉപമിക്കും. എന്താ സ്വർണ്ണമാണ്, തനി തങ്കാണ് സ്വഭാവം എന്ന് പറയാറുണ്ട് അല്ലേ? തനി തങ്കപ്പെട്ട സ്വഭാവമാണെന്ന് പറയും നമ്മൾ.
അവിടെ സ്വർണ്ണമായിട്ട് ബന്ധമുണ്ടായിട്ടാണോ? പക്ഷെ അതേപോലെ എടുക്കണം, അത്രേ ഇവിടെ വഴിയുള്ളൂ, ചേർച്ചയുള്ളൂ. കാരണം നല്ല സ്വഭാവമാണ് രുക്മിണിക്ക്, ഭൗതികത്തിലൊന്നും താല്പര്യമില്ല, കൃഷ്ണഭക്തയാണ്. അപ്പോൾ സ്വർണ്ണ സമാനമായ തങ്കസമാനമായ സ്വഭാവമുള്ളവൾ രുക്മിണി, ഒരു പെൺകുട്ടി ഈ ഭീഷ്മകരാജാവിന് ഉണ്ടായിരുന്നു. സോപച്യുത്യ മുകുന്ദത്യ ശൂഭവീര്യ ഗുണശ്രിയ ഗൃഹാഗതിർവീര്യമാന തമ്മേനേ തദൃശം പതിയും. ഘോഷയാത്രകളുടെ തിരക്കിൽ പടക്കം പൊട്ടിക്കുമ്പോൾ ഇതൊക്കെ പറയാനുണ്ടോ സമയം? എത്ര നല്ല ശ്ലോകങ്ങളും എത്ര നല്ല കാര്യങ്ങളോ പറയാനുള്ളത് അറിയോ? നമ്മൾ ഈ ഘോഷയാത്രയാണ് പൊട്ടിക്കലും പടക്കം പൊട്ടിക്കലും ലഹള കൂട്ടുക എന്നല്ലാണ്ട് എന്താ രുക്മിണി സ്വയംവരം ചോദിച്ചാൽ ഒറ്റ കുട്ടിക്ക് കേട്ടവർക്ക് നിശ്ചയമുണ്ടാവില്ല. അങ്ങനെ ആവരുതല്ലോ, അത് അറിയാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഭഗവാനിൽ തൽപരയായിരുന്നു. കൃഷ്ണകഥ കേൾക്കുക, കൃഷ്ണക്ഷേത്രത്തിൽ പോവുക, കൃഷ്ണനെ ഭക്തന്മാരോട് സംഘം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ബുദ്ധിലക്ഷണോദാര്യ രൂപശീല ഗുണാശ്രയാം കൃഷ്ണശ്ച സദൃശീം ഭാര്യാം സമുത്തോളും മനോദതേ. തനിക്ക് ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് കൃഷ്ണൻ്റെ ഒപ്പമാണ് എന്ന് എപ്പോഴോ നിശ്ചയിച്ചിരിക്കണു. അല്ലെങ്കിൽ തനിക്ക് ജീവിതം വേണ്ട, അത്രയേ ഉള്ളൂ. കൃഷ്ണനല്ലാത്ത മറ്റൊരാളുടെ കൂടെയുള്ള ജീവിതം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ജീവിത രീതി ഉണ്ടായിരുന്നു. ഭീഷ്മക രാജാവിന് ഇതിലിപ്പോൾ വലിയൊരു പ്രശ്നമൊന്നും തോന്നിയില്ല, നല്ല കാര്യമല്ലേ. പക്ഷേ മൂത്ത സഹോദരനായ രുക്മിക്ക് ഇതത്ര പറ്റിയില്ല എന്നാണ്. ഇങ്ങനെ സദാ പൂജാമുറിയിലിരിക്കുക, കൃഷ്ണനാമം ജപിക്കുക, പൊതുവെ അവരെയൊക്കെ എല്ലാവർക്കും പുച്ഛാവും അല്ലേ? ഇയാളിപ്പോൾ മോക്ഷം കയ്യിലെടുത്തും കൊണ്ട് വരാൻ പോകുന്നുണ്ടെന്നാ തോന്നുക, കാണിക്കുന്ന കണ്ട. വേറെ ആർക്കും ഇല്ലല്ലോ ഭക്തി എന്നൊക്കെ പരിഹസിക്കും നമ്മൾ. അപ്പം രുക്മിക്ക് ഇഷ്ടപ്പെട്ടില്ല, ക്ഷത്രിയനാണ്, സ്വഭാവം അത്ര നല്ലതല്ല. ഇപ്പം പലപ്പോഴും പ്രത്യേകത ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ, നീ കുറച്ച് നാലാളുമായിട്ട് ഇടപഴകണം, നാളെ വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടതല്ലേ, വേറെ ആളുടെ പത്നിയായിട്ട് ജീവിക്കേണ്ട ആൾ സദാ അങ്ങനെ ഈശ്വരനാമം ചോദിച്ച് പൂജാമുറിയിലിരിക്കുക ചെയ്യുക എന്നൊക്കെ പലപ്പോഴും ശാസിച്ചിരുന്നു. അതൊന്നും രുക്മിണി ചെവി കൊണ്ടില്ല. ഒടുവിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്താ ഇപ്പോൾ ഇതൊക്കെ കണ്ടിട്ടിങ്ങനെ മിണ്ടാണ്ടിരിക്കണ? നമ്മളെ രുക്മിണിയുടെ സ്ഥിതി ആകെ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ, ഞങ്ങൾക്കൊക്കെ കൂടി ഒരു അനിയത്തിയാണ്, അച്ഛനൊരു മകളും. ആ രുക്മിണിയുടെ ജീവിത രീതി അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ രുക്മി പറയണത്? അല്ല, ഏത് നേരവും ഇങ്ങനെ പൂജാമുറിയിലിരിക്കുക, നാമം ജപിക്കുക, ഇവളെന്താ സന്യസിക്കാൻ പോവുക? നാളെ മറ്റൊരു സ്ഥലത്ത് ഈ ലോകത്തിൽ ജീവിക്കേണ്ട സ്വഭാവം വേണ്ടേ, സ്ത്രീയായാലും പുരുഷനായാലും?
അപ്പം അച്ഛൻ ചോദിച്ചു, രുക്മി, അതിനിപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? ഒരാളിപ്പോൾ അങ്ങനെ ഈ പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ലല്ലോ, വലുതാവും തോറും നമുക്ക് പറയണേനൊക്കെ പരിമിതികളില്ലേ, പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റുള്ളൂ. ഈ സ്വഭാവം അത്ര വേഗം മാറുമെന്ന് എനിക്ക് തോന്നണില്ല എന്നായി അച്ഛൻ. അപ്പം രുക്മി പറഞ്ഞു, അച്ഛൻ അങ്ങനെ മാറില്ല എന്ന് പറഞ്ഞിരുന്നാൽ ശരിയാവുമോ? നമ്മുടെ മകളല്ലേ, എൻ്റെ അനിയത്തിയാണ്, അച്ഛൻ്റെ മകളുമാണ്, നമ്മുടെ ഒരു ഇടയിലുള്ളൊരു കുട്ടി ഇങ്ങനെ ആയാൽ എന്ത് വേണമെന്നാ അപ്പോൾ രുക്മി പറയണ? അല്ല അച്ഛാ, നമുക്ക് അവളുടെ വിവാഹം ആയിട്ട് നിശ്ചയിച്ചാലോ? വിവാഹമായിട്ട് വരുമ്പോൾ ഒരു മാറ്റം പൊതുവേ പലർക്കും എത്രയോ ആൾക്ക് കണ്ടിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ അവർക്ക് ജീവിതത്തിലേക്ക് വരിക, ചില മാറ്റങ്ങൾ സംഭവിക്കുക, സാധാരണക്കാരെ പോലെ ആവുക, പ്രത്യേകതകളൊക്കെ ഇല്ലാണ്ടാവുക. അച്ഛൻ ചോദിച്ചു, രുക്മി, അതിനിപ്പോൾ പറ്റിയിട്ടുള്ള ആളെ കിട്ടണ്ടേ? വല്ലവർക്കും പിടിച്ചു കൊടുക്കാൻ പറ്റുമോ രുക്മിണിയെ? വല്ലവർക്കും എന്തിനാ അച്ഛാ പിടിച്ചു കൊടുക്കണ? എൻ്റെ സുഹൃത്തായിട്ടുള്ള ശിശുപാലനില്ലേ, അയാൾക്ക് എന്താ ഒരു കുറവ്? അധികാരമില്ലേ, സൗന്ദര്യമില്ലേ, ധനമില്ലേ, എല്ലാം കൊണ്ടും എൻ്റെ സുഹൃത്താണ്, നമുക്കത് ഉറപ്പിക്കുക. ഇനിയിപ്പം അച്ഛനൊന്നും പറയണ്ട, കൂടുതൽ ചിന്തിക്കാനും പോണ്ട. ശിശുപാലൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഊവോ ശിശുപാലൻ സമ്മതിച്ചിട്ടുണ്ടോ? ഊവ ഒരു അച്ഛാ, ഞാനെന്തിനാ നുണ പറയണ? ഇത് ശിശുപാലൻ തള്ളിക്കളയില്ല, ഞാനത് ഏർപ്പാടാക്കാം, അച്ഛനൊന്നും അറിയണ്ട, അവിടെ ഇരുന്നാൽ മതി, ഒപ്പ് മാത്രം ഇട്ടാൽ മതി, ബാക്കിയൊക്കെ ഞാനായിക്കോളാം. രുക്മി ശ്രമിക്കാൻ തുടങ്ങി, വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുക, എല്ലാവരോടും പറയേണ്ടവരോട് പറയലായി, ഒരുക്കങ്ങളൊക്കെ ചെയ്യുക, ഞാൻ ഇനിയൊന്നും ചിന്തിക്കാനൊന്നുമില്ല, എന്തൊക്കെയാ വേണ്ട വെച്ചാൽ അതൊക്കെ തിരുതകൃതിയായിട്ട് അതിലേക്ക് അങ്ങനെ നീങ്ങണു. ശിവാലന് വലിയ സന്തോഷമായി, മണി സുന്ദരിയാണ്, മണിയെ കിട്ടുക പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്, അനവധി ആൾക്കാരെ ആഗ്രഹിച്ചിട്ടുള്ളൊരു കന്യകയാണ്. അത് അവരെന്നെ തനിക്ക് തരാമെന്ന് പറഞ്ഞിരിക്കണു. ഇതാ രുക്മി. മൂത്ത പുത്രന്മാർ ശരിയല്ലാത്തത് പറഞ്ഞാലും ചിലപ്പോൾ അച്ഛന്മാർക്കത് കേൾക്കേണ്ടിയിരുന്ന. ദുര്യോധനന് പറ്റിയിട്ടുള്ള അബദ്ധത ദുര്യോധനൻ പറഞ്ഞത് മുഴുവൻ കേട്ടു ആര്? ധൃതരാഷ്ട്രർ. ഭീമനെ കൊല്ലല്ലേ, നന്നായി ഉണ്ണി. പാഞ്ചാലിയെ അവമാനിക്കല്ലേ, നന്നായി ഉണ്ണി, നന്നായി ഉണ്ണി, നന്നായി ഉണ്ണി പറഞ്ഞിട്ട് അവസാനം എന്തായി? കൗരവംശം മുഴുവൻ മുടിഞ്ഞു. അപ്പം അതന്നെ ഇവിടെ ഉണ്ടാവണം. കൃഷ്ണഭക്തയായിട്ട് രുക്മിണിയെ കൃഷ്ണനോട് കൂടി യോജിപ്പിക്കേണ്ടതിന് പകരം അത്രയ്ക്കൊന്നും ഉയർന്ന ചിന്താഗതി ഇല്ലാത്ത ഭൗതികവാദിയായിട്ടുള്ള ശിശുപാലന് കൊടുക്കാൻ രുക്മി ശ്രമിച്ചപ്പോൾ തടഞ്ഞില്ല, അരുത് ഉണ്ണി എന്ന് പറഞ്ഞില്ല. ആ വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളങ്ങനെ നോക്കിയതോട് കൂടിയിട്ട് രുക്മിണിക്ക് വളരെയധികം വിഷമായി. ആ ശിശുപാലൻ്റെ കൈകളിലൊരു പത്നിയായിട്ട് ജീവിക്കണേക്കാളും ഭേദം മരിക്കുക.
എന്തിനാ ജീവിതം? അല്ലച്ചാ വിവാഹം ഇല്ലാണ്ട് ജീവിച്ചൂടെ? അങ്ങനെയാവാലോ. എവിടെയെങ്കിലും ഒരു മുക്കിലിരുന്നിട്ട് കൃഷ്ണനാമം ജപിച്ചു വെറുതെ ജീവിച്ചാൽ എന്താ തെറ്റ്? ഈശ്വര, ഈ ശിശുപാലൻ്റേതായി തീരുന്നതിന് നല്ലത് അതാണല്ലോ. ഇനി എന്ത് ചെയ്യും? ഏട്ടൻ നിശ്ചയിച്ചു, അച്ഛൻ അതിന് കൂട്ടുനിന്നു, ബാക്കി എല്ലാവരും. പഴയ കാലല്ലേ, ഇത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യാൻ കഴിയും? രുക്മിയാണെച്ചാൽ അത്ര കരുണയുള്ള ആളൊന്നുമല്ല, ദുഷ്ടനാ. ദ്രോഹിക്കാനും ശാരീരിക ഉപദ്രവം ചെയ്യാനും മടിക്കില്ല. തനിക്ക് സമാധാനം കിട്ടുന്നതായ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് രുക്മിണി ഇങ്ങനെ തൊഴുകും. പരാശക്തിയായിരിക്കുന്ന ജഗദംബികയാണ് അവരുടെ പരദേവത. എന്തെല്ലാം കൃഷ്ണഭക്തി ഉണ്ടെങ്കിലും ദേവീഭക്തി ഉണ്ടെങ്കിലേ എത്രേ ഉപാസന പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ അപ്പോഴത് അവിടെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ട്. രുക്മിണിക്ക് കൃഷ്ണനെ കിട്ടിയതടക്കം ഈ ദേവിയെ ഭരിച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ പൂജാരി ചോദിച്ചു, രുക്മിണി വിവാഹമൊക്കെ നിശ്ചയിച്ചു എന്ന് കേട്ടു, ഇതെല്ലാവരും ഇങ്ങനെ അറിഞ്ഞു പോവാണ്ടോ ശിശുപാലന് കൊടുത്തിരിക്കണു. ഒരക്ഷരം മിണ്ടാതെ കണ്ണിൽ നിന്ന് വെള്ളം ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴുകണ് കാണുകയാണ് ഈ പൂജാരി. വലത്ത് വെച്ച് വരുമ്പോൾ ചോദിച്ചു, എന്തേ രുക്മിണി വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതൊന്നും മറുപടി പറയണ്ടായില്ല, എന്തിനാ കരയണ? രണ്ട് കണ്ണെന്നും വെള്ളം ധാരധാരയായിട്ട് ഒഴുകണു. ബ്രാഹ്മണൻ അത്ഭുതമായി, വിവാഹം നിശ്ചയിച്ച ആരെങ്കിലും കരയോ രുക്മിണി? എന്ത് പറ്റി? ബ്രാഹ്മണരോട് നുണ പറയരുത്, പണ്ട് അങ്ങനെയുണ്ട്. അപ്പോൾ നിവൃത്തിയില്ലാതെ പറഞ്ഞു, ഞാൻ ആരോടും പറയില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ബ്രാഹ്മണ, അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം, ആരോടും പറയരുത്. ഏട്ടനറിഞ്ഞാൽ എന്നെ ദേഹോപദ്രവം ചെയ്യേ, മുറിക്കകത്ത് പൂട്ടിയിട് ഒക്കെ ചെയ്യും. എനിക്ക് ഈ വിവാഹത്തിൽ ഒട്ടും സമ്മതമില്ല. എന്നോ ഭഗവാൻ ദ്വാരകാവാസിയും ഭക്തവത്സരനുമായിരിക്കുന്ന കൃഷ്ണൻ്റെ പത്നി മനസ്സുകൊണ്ടായി തീർന്നിരിക്കണു ഞാൻ. ആ കൃഷ്ണൻ്റെ കൈകളിലല്ലാണ്ട് മറ്റൊരു കൈകളിൽ അകപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഈ ശിശുപാല വിവാഹം ഞാനുമായിട്ട് നടന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഈ വിവരം ഞാൻ അങ്ങയോട് പറഞ്ഞു. ഇതെങ്ങനെ എടുക്കേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അങ്ങേക്ക് എന്നെ അറിയുള്ളൂ. എടുത്തു ചാടി എൻ്റെ ഏട്ടനറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പ്രാണനടക്കം പോയി എന്ന് വരും. രുക്മിണി, എന്നെ വിശ്വാസമല്ലേ? അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. ഞാൻ എപ്പോഴും എന്താണ് ചെയ്യാറിയോ, എൻ്റെ ദേവി പറയണ അനുസരിച്ച് ആ ദേവി മനസ്സിൽ തരണ പ്രേരണയാണ് ഞാൻ ചെയ്യാറ്. അതുകൊണ്ട് രുക്മിണി ഒരു കാര്യം ചെയ്യും, ഇവിടെ നിൽക്കൂ, എൻ്റെ ദേവിക്ക് ഞാനൊരു പുഷ്പാഞ്ജലി ചെയ്ത് നോക്കട്ടെ. അമ്മ എന്താണ് എന്നെ തോന്നിക്കുക അതിനനുസരിച്ച് ചെയ്യാം. എന്താ നിന്നൂടെ? ഓ നിൽക്കാലോ, അതിനെന്താ. വേഗം ശീലാത്ത് പോയിട്ടൊന്നാണ് പ്രാർത്ഥിച്ചു. നന്നായിട്ട് നാമം ചോദിച്ചു, എൻ്റെ പരാശക്തി, ഈ ഘട്ടത്തിൽ രുക്മിണിയെ സഹായിക്കാൻ എനിക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കണേ.
പ്രാർത്ഥിച്ചപ്പതാ അമ്മ പറഞ്ഞു കൊടുത്തു. അങ്ങനെ വിഷമഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മേ ദേവി എന്ന് നമ്മളാണ്ട് വിചാരിച്ചാൽ ഒരു വഴി അവിടെ ഉണ്ടാവും. ഇത്ര ചെറിയ കാര്യങ്ങളും ഇത്ര വലിയ കാര്യങ്ങളും ആൾക്കാർ പറഞ്ഞു കേട്ടിരിക്കണ്ടല്ലോ. ഈ ലോക കാര്യങ്ങൾ നടക്കാൻ ദേവി വേണമെന്നാണ്. ഇത് ബടിയുണ്ടായി. കുറച്ചിങ്ങനെ പ്രസന്നതയോട് കൂടിയിട്ടാണ് ശീലത്തിന് പുറത്തു വരണത്. രുക്മിണി പ്രാർത്ഥിച്ചതുകൊണ്ട് ബലമുണ്ടായി എന്ന് തോന്നുകയാണ്. ഒരു കാര്യമുണ്ട്, ഈ പ്രസാദം ആദ്യം സ്വീകരിച്ച് കുറിയിടൂ, ഞാൻ പറയാം. അതോ ദ്വാരക വരെ ഒന്ന് പോയാലോ എന്നിങ്ങനെ വിചാരിക്കണു. അമ്മ എന്നെ തോന്നിച്ചതാണ്. ദൈവപ്രേരണ നമ്മൾ തള്ളിക്കളഞ്ഞുകൂടല്ലോ. രുക്മിണി ഒരു കാര്യം ചെയ്യൂ, കൃഷ്ണനോട് പറയാനുള്ള കാര്യം ഒരു സന്ദേശമായിട്ട് എൻ്റെ കയ്യിൽ ഒന്ന് തരുമോ? അതിന് വിരോധമുണ്ടോ? ആരും കാണുന്നില്ല, ധൈര്യമായിട്ട് ഇവിടെ ഇരുന്ന് കുറിച്ചെടുത്ത് എഴുതിക്കോളൂ. എഴുതിയോ പറഞ്ഞു കൊടുത്തുവോ നിശ്ചയില്ല, സന്ദേശം കൊടുത്തു അതുറപ്പാ. ഓലയിൽ എഴുതിയിട്ടാവാം, വേറെ രീതിയിലാവാം, ചെമ്പിലാവാം, പറഞ്ഞു കൊടുത്തതാവാം, ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യത്തിൽ നമ്മൾ തർക്കിക്കേണ്ടല്ലോ. എന്തായാലും സന്ദേശം കൈമാറി, അത് ഉറപ്പാണ്. നമ്മളിപ്പോൾ അതെടുത്താൽ മതി, എങ്ങനെയായിക്കോട്ടെ. ഈ സന്ദേശവുമായിട്ട് ബ്രാഹ്മണൻ ദ്വാരകയിലേക്ക് പോവുകയാണ്. രുക്മിണി പോക്കോളൂ, ഒക്കെ ശരിയാവും. ഭക്തവത്സനായിരിക്കുന്ന ഭഗവാൻ അങ്ങനെ ഒരാളെ കൈവിട്ടിട്ട് ചരിത്രം ഉണ്ടായിട്ടില്ല, ധൈര്യമായിട്ട് പൊക്കോളൂ. ആ സമുദ്രമൊക്കെ കടന്ന് എങ്ങനെയാണ് സമുദ്രം കടന്നതെന്നൊന്നും ചോദ്യമില്ല കേട്ടോ, കഥയാണ്. അവർക്കൊക്കെ സിദ്ധികൾ ഉണ്ടാവേ, ബ്രാഹ്മണർക്കൊക്കെ സിദ്ധികൾ. പണ്ട് ബ്രാഹ്മണരെ പറഞ്ഞാൽ ബ്രാഹ്മണരാണ്. യഥാർത്ഥ അനുഷ്ഠാനമുള്ളവർക്ക് പലതും ഉണ്ടാവും, പല മാർഗങ്ങളും ഉണ്ടാവും സമുദ്രത്തിൻ്റെ അപ്പുറത്തേക്കൊക്കെ എത്താൻ. ഹനുമാനെത്തിയില്ലേ? അങ്ങനെ ദൂരത്ത് തന്നെ ബ്രാഹ്മണനെ വേണ്ട പോലെ സന്തോഷിപ്പിച്ച്, അതായത് സ്വീകരിക്കുകയാണ് ഭഗവാൻ. കച്ചിത് ജവരശ്രേഷ്ഠധർമ്മർത്തേ വൃത്തസമ്മത വർത്തതേനാതികൃച്ഛേണ സന്തുഷ്ട മനസസദാ. അവിടെ എല്ലാവരും സുഖമായിട്ട് ജീവിക്കണില്ലേ ബ്രാഹ്മണ? വർത്തതേ നാതികൃച്ഛ്രേണ എന്നാണ് ചോദ്യം. വലിയ കുഴപ്പം കൂടാതെ കഴിയണില്ലേ? അത്രയത്ര ആഗ്രഹിക്കണ്ടു. ഒരുപാട് സുഖസൗകര്യങ്ങളും ഒരുപാട് ആഡംബരങ്ങളൊന്നും വേണ്ട. കഷ്ടിച്ച് പട്ടിണി കൂടാണ്ട് കഷ്ടിമുഷ്ടി കഴിഞ്ഞുകൂടാറായി എന്ന് കൂട്ടുക. രോഗമില്ലെങ്കിൽ അവനത്ര ഏറ്റവും വലിയ ഭാഗ്യവാൻ. ധാരാളം ബാങ്ക് നിക്ഷേപങ്ങളും രത്നത്തിൻ്റെ ആഭരണങ്ങളുടെ ശേഖരവും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഉണ്ടായിട്ട് കാര്യമില്ല എന്നല്ല, അതുണ്ടായ അനർത്ഥം ഉണ്ടാവുന്ന. അർത്ഥമന തംഭാവയ നിത്യം. അമിതമായിട്ടുള്ള ധനം എവിടെയുണ്ടോ അവിടെ അപകടം ഉറപ്പാണ്.
രോഗം ഉണ്ടാവും, കലഹം ഉണ്ടാവും, മരണം ഉണ്ടാവും, എന്തെങ്കിലും ഒന്നുണ്ടാവും ഈ പറഞ്ഞതിൽ. അപ്പോൾ അതാണ് വർത്തതേ നാതികൃച്ഛ്രേണ, പട്ടിണിയൊന്നും കൂടാതെ ഇങ്ങനെ കഴിയുക, അട്ടിച്ചിങ്ങനെ തികയണേ ഉള്ളൂ, കുഴപ്പമില്ല എന്നാ. രോഗം ഉണ്ടാവരുത്. അവൻ മഹാഭാഗ്യവാനാണ്. അങ്ങനെയൊക്കെ കഴിയണില്ലേ എന്നാണ് ഭഗവാന്റെ ചോദ്യം. ഓരോ ചോദ്യത്തിലും കൂടി കാര്യങ്ങളുണ്ട് കണ്ടോ. കുശലാന്വേഷണേ ഉള്ളൂ ഇവിടെ. നാതികൃച്ഛ്രേണ, കൃച്ഛം കുഴപ്പം, വിഷമം, വല്ലാത്ത കുഴപ്പമില്ലാതെയൊക്കെ കഴിയണില്ലേ, കട്ടിച്ചങ്ങനെ കഴിഞ്ഞുകൂടണില്ലേ. ഈ ബ്രാഹ്മണർക്ക് ഏറ്റവും വലിയ ഗുണം എന്താ പറയുക? ഉള്ളതുകൊണ്ട് സന്തോഷിക്കുക, കുറേ വേണം എന്ന് ആഗ്രഹിക്കരുത്. അപ്പം അങ്ങനെ ഉള്ള ബ്രാഹ്മണർ വളരെയധികം ശ്രേഷ്ഠരാണ്. ഞാൻ അവരെ ബഹുമാനിക്കുന്നു. നമസ്യേ ശിരസാ സകൃത്. അത്യാവശ്യം അനുഷ്ഠാനം ഉള്ള ബ്രാഹ്മണൻ എപ്പോഴും ബഹുമാന്യനാണ്. ബ്രാഹ്മണർക്ക് അവരുടെ അനുഷ്ഠാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ബഹുമാന്യനാണ്, അതിന് സംശയമൊന്നുമില്ല. ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം തന്മന്ത്രം ബ്രാഹ്മണാധീനം ബ്രാഹ്മണോ മമ ദൈവതം. ലോകം മുഴുവൻ ദൈവത്തിന് അധീനമാണ്. മന്ത്രമുള്ളിടത്താണ് ദൈവം ഉണ്ടാവുക. മന്ത്രം ആർക്കറിയോ അവനാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണൻ എൻ്റെ ദൈവമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ബ്രാഹ്മണ്യനിഷ്ഠയുള്ള ബ്രാഹ്മണൻ ബഹുമാന്യൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. അതുകൊണ്ട് എന്താണ് ഇത്രയും ദൂരം കടന്ന് ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം? വിരോധമില്ലെങ്കിൽ പറയാം. വളരെ വിനയത്തോടു കൂടിയിട്ട് ഭഗവാൻ ആ ബ്രാഹ്മണനോട് ചോദിച്ചു. ആ ബ്രാഹ്മണൻ ആ സന്ദേശത്തെ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാനെ, കുണ്ടിനപുരിയിൽ രുക്മിണിയുണ്ട്. ആ രുക്മിണി വളരെ കാലമായിട്ട് അങ്ങയിൽ അനുരക്തയാണ്. ആ രുക്മിണി തന്നതായൊരു സന്ദേശം ഞാൻ അങ്ങയെ കേൾപ്പിക്കാം, പിന്നെ ഒന്നും പറയേണ്ടി വരില്ല എന്നങ്ങനെ പറഞ്ഞ് ബ്രാഹ്മണൻ ആ സന്ദേശം വായിച്ച് കേൾപ്പിക്കുകയാണ്. ആയാലും രുക്മിണി സ്വയംവരം ഒരു ഭാഗം കൊണ്ട് കഴിയില്ല, അടുത്ത ഭാഗത്ത് കഴിയാൻ പറ്റുമോ നോക്കാം. ബാക്കി അടുത്ത ഭാഗത്ത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.